പ്രവാസികളുടെ ഇന്നത്തെ റൂമിലെ നോമ്പ് തുറക്കൽ ഐറ്റംസ് ആട്ടോ ഇതൊക്കെ. വത്തക്കുണ്ട്, മുസമ്പിണ്ട്, ഈത്തപ്പായുണ്ട്, മുന്തിരിയുണ്ട്, ഉണ്ട് ഓരോന്നോരോന്ന്. പിന്നെ ജ്യൂസ് ഉണ്ട് കേട്ടോ. എന്തുണ്ടായിട്ട് എന്താ കാര്യമില്ല, സ്വന്തം വീട്ടിലത്തെ ആ ഒരു ഫീല് കിട്ടുന്നില്ല മക്കളെ. എനിക്കെൻ്റെ സ്വന്തം വീട്ടിലേക്ക് എത്തിപ്പെടാൻ വല്ലാത്തൊരാഗ്രഹം കേട്ടോ. വന്നിട്ട് ഒരു മാസം തികയുന്നില്ല. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും എനിക്ക് ഇവിടുന്ന് ഒന്ന് കഴിച്ചിലാവാം. പ്രവാസികളെ സമ്മതിക്കണം എന്തായാലും. എന്ത് കിട്ടിയിട്ട് കാര്യമില്ല ഇവിടെ. പക്ഷെ ആ സുഖം ഉമ്മാൻ്റെ വീട്ടിലെ ചോറും കൂട്ടാൻ അത് വേറൊരു ഫീൽ തന്നെയല്ലേ. അപ്പൊ എന്തായാലും ഒന്ന് അപ്പത്തേക്ക് മീൻകറിയല്ല കേട്ടോ, നല്ല അയില മീൻകറിയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് എന്താ പറയുക ബലം വെച്ചിരിക്കുന്ന സംഭവം ഇവിടെ എത്തിയപ്പത്തിന്. അപ്പം എന്നാ കുഴപ്പമൊന്നുമില്ല, മീൻകറി ഉഷാറൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിലാവും. എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് എത്തണം, ഉമ്മാൻ്റെ വീട്ടിലെ ചോറും കൂട്ടണം, അതെനിക്ക് കഴിക്കണം. കാണുന്നവർ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.